ഇന്ന് ഞാൻ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം നോഹയെക്കുറിച്ചാണ്. നോഹയുടെ കാലത്ത് ഉണ്ടായ ജലപ്രളയം അറിവില്ലാത്തവരാരും ഇല്ല. ഇത് ബൈബിളിൽ മാത്രം വിവരിക്കുന്ന ഒരു ചരിത്രമല്ല, ലോക ചരിത്രത്തിലും ഇതിന് ഒരുപാട് തെളിവുകൾ ഉണ്ട്. നോഹ ഉണ്ടാക്കിയ പെട്ടകം ഇന്നും നശിച്ചു പോകാതെ ലോകത്തിൽ ഉണ്ട്. ഇന്നത്തെ കിഴക്കൻ തുർക്കിയുടെയും റഷ്യയുടെയും അതിർത്തിയായ അർമീന എന്ന് പറഞ്ഞ സ്ഥലത്ത് മഞ്ഞുള്ള സ്ഥലമാണ്. ആ മഞ്ഞിനകത്ത് ഇന്നും ഈ നോഹയുടെ കാലത്തെ പെട്ടകം കേടുകൂടാതെ ഇരിപ്പുണ്ട്. അവരതിനെ അളന്നു നോക്കി. ആ അളവും ബൈബിളിൽ പറയുന്ന അളവുമായിട്ട് ഒത്തു നോക്കിയപ്പോൾ കൃത്യമായിരുന്നു. ഇന്നും ആ പെട്ടകം അവിടെ ഇരിപ്പുണ്ട്. നോഹയുടെ ചരിത്രം പഴയ നിയമത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ ആറ് മുതലുള്ള അധ്യായങ്ങളാണ് വിവരിക്കുന്നത്. പക്ഷേ പുതിയ നിയമത്തിൽ അഞ്ചിടത്ത് നോഹയുടെ കാര്യം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അത് അഞ്ചും ഇക്കാലഘട്ടത്തിൽ നമുക്കൊരു മുന്നറിയിപ്പായി തീരേണ്ടതിന് ദൈവാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. നോഹയെക്കുറിച്ച് പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒന്നാമത്തെ ചിന്ത നോഹയുടെ കാലം പോലെ മനുഷ്യപുത്രന്റെ വരവിലും ആകും. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തി ഒൻപത് വരെയുള്ള വാക്യം.
നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവുമാകും.
ആ
ജലപ്രളയത്തിന് മുമ്പുള്ള കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്ന് എല്ലാവരെയും നീക്കിക്കളയുവോളം അവർ അറിഞ്ഞതുമില്ല.
അപ്പൊ ഇവിടെ കർത്താവ് പറയുകയാണ്, നോഹയുടെ കാലം പോലെ മനുഷ്യപുത്രന്റെ വരവിൽ ആകും. അതിൻ്റെ സന്ദർഭം എന്ന് പറയുന്നത്, യേശുവിൻ്റെ ശിഷ്യന്മാർ വന്ന് കർത്താവിനോട് ചോദിച്ചു, കർത്താവേ, അങ്ങയുടെ വരവിനും ഈ യുഗത്തിൻ്റെ അവസാനത്തിനും അടയാളം എന്താണ്? കർത്താവിൻ്റെ മടങ്ങി വരവിൻ്റെ അടയാളം എന്തെന്ന് ചോദിച്ചപ്പോൾ അത് വിവരിക്കുന്ന കൂട്ടത്തിലാണ് കർത്താവ് പറഞ്ഞത്, നോഹയുടെ കാലം പോലെ മനുഷ്യപുത്രന്റെ വരവിൻ്റെ നാളിലും സംഭവിക്കും. ആദ്യം നമുക്ക് നോഹയുടെ കാലം ഒന്ന് നോക്കിയിട്ട് ക്രിസ്തു പറഞ്ഞ ആ വേദഭാഗത്തേക്ക് വരാം. ഉൽപ്പത്തി പുസ്തകം ആറാം അധ്യായം അഞ്ച് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യം. ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വലിയതെന്നും അവന്റെ ഹൃദയവിചാരങ്ങളുടെ നിരൂപണമൊക്കെയും എല്ലായ്പ്പോഴും ദോഷമുള്ളത് എന്ന് കണ്ടു.
ദൈവം ജലപ്രളയത്താൽ ഭൂതലത്തെ മുഴുവൻ നശിപ്പിക്കാനുണ്ടായ കാരണം മനുഷ്യന്റെ ഹൃദയ വിചാരങ്ങൾ, അതിൻ്റെ നിരൂപണങ്ങൾ എല്ലായ്പ്പോഴും ദോഷമുള്ളതാണ്. ദൈവം മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ചു. അവനോ അനേക സൂത്രങ്ങളെ അന്വേഷിച്ചു വരികയാണ്. ഇനി അടുത്ത ഭാഗം, ദൈവത്തിന്റെ ഹൃദയത്തിന് ദുഃഖമായി തീർന്നൊരു കാര്യം ഭൂമിയിൽ മനുഷ്യനെ ഉണ്ടാക്കൊണ്ട് ദൈവം അനുതപിച്ചു. ദൈവത്തിന് പോലും അത് വേദനയായി മാറി. അടുത്ത ഭാഗം,
ഞാൻ സൃഷ്ടിച്ചിട്ടുള്ള മനുഷ്യനെ ഭൂമിയിൽ നിന്ന് നശിപ്പിച്ചു കളയും.
ആ
മനുഷ്യനെയും മൃഗത്തെയും ഇഴജാതിയെയും ആകാശത്തിലെ പക്ഷികളെയും തന്നെ. അവയെ ഉണ്ടാക്കുക കൊണ്ട് ഞാൻ അനുതപിക്കുന്നു എന്ന് യഹോവ അരുളിച്ചെയ്തു.
ദൈവം പറയുകയാണ്, എനിക്ക് ദുഃഖമായി, ഞാൻ അതേക്കുറിച്ച് അനുതപിക്കുന്നു. അടുത്ത ഭാഗം,
എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു.
ഒന്ന്, നോഹയ്ക്ക് തൻ്റെ തലമുറയിൽ ദൈവത്തിന്റെ കൃപ ലഭിച്ചു. ദുഷ്ടന്മാരുടെ നടുവിൽ, വഷളന്മാരുടെ നടുവിൽ, വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിൽ ഒരു മനുഷ്യന് ദൈവത്തിന്റെ കൃപ ലഭിച്ചു. ഒരാത്മീയനെ വ്യത്യസ്തനാക്കുന്നത്, സവിശേഷതയുള്ളവരാക്കി തീർക്കുന്നത് നമ്മുടെ മേൽ ചൊരിയപ്പെടുന്ന ദൈവത്തിന്റെ കൃപയാണ്. പൗലോസ് പറയാണ്, എന്നോടുള്ള അവന്റെ കൃപ വ്യർത്ഥമായതുമില്ല. കാരണം യേശു അവനോട് പറഞ്ഞു, എന്റെ കൃപ നിനക്ക് മതിയായതാണ്. അടുത്ത വാക്യം,
നോഹയുടെ വംശപാരമ്പര്യം എന്തെന്നാൽ നോഹ നീതിമാനും തന്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോടു കൂടെ നടന്നു.
രണ്ടാമത്തെ അദ്ദേഹത്തിന്റെ പ്രത്യേകത, he walked with the Lord. അവൻ ദൈവത്തോടുകൂടെ നടന്നു. അടുത്ത വാക്യം,
ശേം, ഹാം, യാഫേത്ത് എന്ന മൂന്ന് പുത്രന്മാരെ നോഹ ജനിപ്പിച്ചു.
അടുത്തത്
എന്നാൽ ഭൂമി ദൈവത്തിന് മുമ്പാകെ വഷളായി, ഭൂമി അതിക്രമം കൊണ്ട് നിറഞ്ഞിരുന്നു.
ആ ഒരു പദം കണ്ടോ? ഭൂമി വഷളായി, മനുഷ്യന്റെ ഹൃദയ നിരൂപണമൊക്കെയും ദോഷമുള്ളത് ദൈവം കണ്ടു. അടുത്തൊരു ഭാഗം, ഭൂമി അതിക്രമം കൊണ്ട് നിറഞ്ഞു. ഉൽപ്പത്തി പുസ്തകം നാലിന്റെ പതിനഞ്ചാമത്തെ വാക്യം നോക്കിക്കേ.
യഹോവ അവനോട്, അതുകൊണ്ട് ആരെങ്കിലും കയീനെ കൊന്നാൽ അവന് ഏഴിരട്ടി പകരം കിട്ടുമെന്ന് അരുളി ചെയ്തു.
ആ കായിനെ കൊല്ലുന്നവർക്ക് ഏഴിരട്ടി. ഇനി നാലിന്റെ ഇരുപത്തിനാല്.
കയീനു വേണ്ടി ഏഴിരട്ടി പകരം ചെയ്യുമെങ്കിൽ ലാമേക്കിന് വേണ്ടി എഴുപത്തേഴ് ഇരട്ടി പകരം ചെയ്യും.
ആ അവൻ ദൈവം പറഞ്ഞൊരു വാക്ക് ഉദ്ധരിക്കുക, കായിനെ ആരെങ്കിലും കൊന്നാൽ ഏഴിരട്ടി. ഇവൻ പറയാണ് അവിടെ ഏഴിരട്ടിയാ, എന്നാൽ എനിക്കെതിരെ വരുന്നവനെ ഞാൻ എഴുപത്തേഴ് ഇരട്ടി പകരം കൊടുക്കുമെന്ന്. ഭൂമി അതിക്രമം കൊണ്ട് നിറഞ്ഞു, ഭൂമി വഷളത്വം കൊണ്ട് നിറഞ്ഞു. അക്കാലഘട്ടത്തിലെ മനുഷ്യരെ കുറിച്ചുള്ള ഒരുപാട് വിവരണങ്ങൾ വേദപുസ്തകത്തിലുണ്ട്. യാബാൽ എന്ന് പറയുന്ന ഒരുവൻ, അവൻ കൂടാരവാസികൾക്കും പശുപാലകന്മാർക്കും പിതാവായി മാറുന്നു. യൂബാൽ എന്ന് പറയുന്ന ഒരുവൻ വേണുവും കിന്നരവും ഉപയോഗിക്കുന്നവരുടെ പിതാവായി മാറുകയാണ്. തൂബൽ എന്ന് പറയുന്ന ഒരുവൻ ചെമ്പുകൊണ്ടും ഇരുമ്പുകൊണ്ടും പണി ചെയ്യുന്നവരുടെ തലതൊട്ടപ്പനായി നേതാവായി മാറുകയാണ്. എല്ലാവരും ഈ ഭൂമിയിൽ ഓരോരോ പ്രസ്ഥാനങ്ങൾ തുടങ്ങുകയാണ്. അതിൻ്റെ നടുവിലാണ് ഹാനോക്ക് ദൈവത്തോടുകൂടെ നടന്നത്. അതിൻ്റെ നടുവിലാണ് പിന്നീട് നോഹ ദൈവത്തോടുകൂടെ നടന്നത്. നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. ഭൂമിയിൽ മനുഷ്യന്റെ ദുഷ്ടത വലിയതെന്ന്, അവന്റെ ഹൃദയ നിരൂപണമൊക്കെയും ദോഷമുള്ളതെന്ന് ദൈവം കണ്ടു. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവിലുമാകും. ഇന്നത്തെ ലോകത്തിൽ അതിക്രമം, ട്രാൻസ്ഗ്രഷൻസ്, വയലൻസ്, അതിക്രമം വളരെ പെരുകിയിരിക്കുന്ന, വഷളത്വം വളരെ നിറഞ്ഞിരിക്കുന്ന ഒരു ലോകത്തിലാണ് ഇന്ന് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇനി യേശു പറഞ്ഞ ഭാഗത്തേക്ക് വരാം. മത്തായി സുവിശേഷം ഇരുപത്തിനാലിന്റെ മുപ്പത്തിയേഴ് മുതലുള്ള വാക്യങ്ങളിൽ നമ്മുടെ കർത്താവ് നോഹയുടെ കാലത്തെക്കുറിച്ച് പറയുകയാണ്. മൂന്ന് കാര്യങ്ങളാണ് അവിടെ യേശു പറഞ്ഞത്. ജലപ്രളയത്തിന് മുമ്പുള്ള കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അവർ തിന്നും കുടിച്ചും പോന്നു. തിന്നുക, കുടിക്കുക, നാളെ ചാകുമല്ലോ. ആഹാരത്തിന്റെ കാര്യം മാത്രമാണ്, ഉപജീവനത്തിന്റെ കാര്യം മാത്രമാണ് മനുഷ്യൻ പലപ്പോഴും ചിന്തിക്കുന്നത്. പക്ഷേ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. ഒരു പക്ഷിയുടെ രണ്ട് ചിറക് പോലെ, ഒരു ത്രാസിന്റെ രണ്ട് തട്ടി പോലെ ഇത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. ആത്മിക ജീവിതവും ഭൗതിക ജീവിതവും ഒരുപോലെ കൊണ്ട് നടക്കാൻ കഴിയണം. ഭൗതിക ജീവിതത്തിന് അപ്പം ആവശ്യമാണ്, ആത്മിക ജീവിതത്തിന് വചനമാകുന്ന അപ്പം ഭക്ഷിക്കണം. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ടും ജീവിക്കുന്നു. യേശു പറഞ്ഞ ആ ഭാഗത്തേക്ക് വരാം. രണ്ട്, വിറ്റും നട്ടും പണിതും പോന്നു. പണിയാണ്, ജോലി കാര്യങ്ങളാണ്. മനുഷ്യൻ ഇന്ന് ഓവർ ടൈം ചെയ്യാൻ തയ്യാറാണ്. പാശ്ചാത്യ ലോകത്തൊക്കെ പണിക്ക് ഹവർ സിസ്റ്റമാണ്. ഒരു മണിക്കൂറിന് ഇത്ര രൂപ എന്നാണ് കൂലി. അല്ലാതെ ഒരു ദിവസത്തെ കൂലിയല്ല, ഒരു മണിക്കൂറിന് ഇത്ര രൂപ എന്നാണ്. ആ എട്ട് മണിക്കൂർ കഴിഞ്ഞ് പിന്നെ ഒരു മണിക്കൂറിന്റെ പണി ചെയ്താൽ ആ എട്ട് മണിക്കൂർ കിട്ടിയതിനേക്കാൾ ഒരുപക്ഷെ അല്പം കൂടെ പൈസ കൂട്ടിക്കിട്ടും. പണി പണി, ഓവർ ടൈം. ഊണില്ല, ഉറക്കമില്ല, പണിയോട് പണിയാണ്. എങ്ങനെയെങ്കിലും പണി ചെയ്യണം, പണം നേടണം എന്നുള്ള ചിന്തയാണ്. യേശു പറഞ്ഞു, നോഹയുടെ കാലം പോലെ മനുഷ്യപുത്രന്റെ വരവിലുമാകും. മൂന്നാമത്തെ കാര്യം, വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. കല്യാണമാണ് വിഷയം. പെണ്ണിനെ ഒന്ന് കെട്ടിച്ചിട്ട് വേണം പാസ്റ്ററെ എനിക്ക് സ്നാനപ്പെടാൻ. മോന്റെ കല്യാണം കൂടെ നടന്നിട്ട് വേണം എനിക്ക് മാനസാന്തരപ്പെടാൻ. ചെറുക്കന്റെ കല്യാണവും നിന്റെ മാനസാന്തരവും തമ്മിൽ എന്താണ് ബന്ധം? പെണ്ണിന്റെ കല്യാണവും ആ നിന്റെ സ്നാനവും തമ്മിൽ എന്താണ് ബന്ധം? എല്ലാ കാലത്തും വൈവാഹിക ബന്ധമുണ്ട്.
അത് അന്നുമുണ്ട് ഇന്നുമുണ്ട്. പക്ഷേ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതൽ രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതലുമായി മാത്രമേ വിവാഹം നടത്താവൂ. ബൈബിളിലെ വചനം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവനുമായി മാത്രമേ ആകാവൂ. കൊരിന്ത്യലേഖനത്തിൽ വായിക്കുന്നത് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് എന്ന് പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടവനുമായി മാത്രമേ നിന്റെ വിവാഹം നടക്കാവൂ. അല്ലെങ്കിൽ ആദ്യമൊക്കെ സുഖമായി രസമായി തോന്നും, പിന്നത്തേതിൽ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും. നോഹയുടെ കാലം ക്രിസ്തു പറഞ്ഞ വചനം നമ്മൾ കണ്ടു. ഇനി പത്രോസ് അപ്പോസ്തലന്റെ ഒരു വചനത്തേക്ക് പോകാം. നോഹയെക്കുറിച്ച് പുതിയ നിയമത്തിൽ വായിക്കുന്ന രണ്ടാമത്തെ ചിന്ത നീതിപ്രസംഗിയായ നോഹ എന്ന് വായിക്കുന്നു. ഒന്ന് പത്രോസിന്റെ ലേഖനം രണ്ടാമത്തെയും അഞ്ചാം വാക്യം.
പുരാതന ലോകത്തെയും ആദരിക്കാതെ ഭക്തികെട്ടവരുടെ ലോകത്തിൽ ജലപ്രളയം വരുത്തിയപ്പോൾ നീതിപ്രസംഗിയായ നോഹയെ ഏഴു പേരോടുകൂടെ പാലിക്കുകയും.
ആ നീതിപ്രസംഗിയായ നോഹ. നോഹ നൂറ് വർഷം പ്രസംഗിച്ചെന്ന് പൊതുവെ ആളുകൾ പറയാറുണ്ട്. മനുഷ്യന്റെ ആയുസ് ഇനി മുതൽ നൂറ്റി ഇരുപത് വർഷമാകുമെന്ന് ദൈവം പറഞ്ഞു. അപ്പൊ ദൈവം ഈ ജലപ്രളയത്തിന്റെ കാലത്ത് മനുഷ്യന്റെ അതിക്രമം വല്ലാതെ കൂടിയപ്പോൾ ഇവന് ഒത്തിരി നാൾ ജീവിക്കണ്ട, അതുകൊണ്ട് ദൈവം പറഞ്ഞു ഞാൻ ഇവരുടെ ആയുസ്സിന് ഒരു കാലം ഇടുകയാണ്, നൂറ്റി ഇരുപത് വയസ്സാകുമെന്ന് ദൈവം പറഞ്ഞു. പക്ഷെ ദാവീദിന്റെ കാലത്ത് വന്നപ്പോഴത്തേക്ക് മനുഷ്യന്റെ ആയുസ് എഴുപത് സംവത്സരം, ഏറെ ആയാൽ എൺപത് സംവത്സരം. എൻ്റെ വിഷയം, നോഹ എത്ര വർഷം പ്രസംഗിച്ചു? നൂറ് വർഷം പ്രസംഗിച്ചു. അപ്പൊ ഈ നൂറ് വർഷം പ്രസംഗിച്ചു എന്നുള്ളതിന് തെളിവ് വേണ്ടേ? ഉൽപ്പത്തി പുസ്തകം അഞ്ച് മുപ്പത്തിരണ്ട്.
നോഹയ്ക്ക് അഞ്ഞൂറ് വയസ്സായ ശേഷം നോഹ ശേമിനെയും ഹാമിനെയും യാഫെത്തിനെയും ജനിപ്പിച്ചു.
ആ അപ്പൊ നോഹയുടെ പ്രസംഗം തുടങ്ങിയത് തൻ്റെ മൂന്നാമത്തെ കുഞ്ഞുമൊക്കെ ജനിക്കുന്ന, അങ്ങനെ വേണം മനസ്സിലാക്കാൻ, ശേം, ഹാം, യാഫേത്ത്. അപ്പൊ യാഫേത്തൊക്കെ ജനിക്കുന്ന ആ കാലഘട്ടത്തിൽ നോഹയ്ക്ക് എത്ര വയസ്സുണ്ട്? അഞ്ഞൂറ് വർഷം. ഇനി ഏഴിൻ്റെ ആറ്
ഭൂമിയിൽ ജലപ്രളയം ഉണ്ടായപ്പോൾ നോഹയ്ക്ക് അറുന്നൂറ് വയസ്സായി.
എത്ര വർഷം കിട്ടി? അഞ്ഞൂറ് തൊട്ട് അറുന്നൂറ് വരെ നൂറ് വർഷം. അപ്പൊ നോഹ ഏകദേശം, കൃത്യമായി പറയാൻ പറ്റില്ല, ഏകദേശം നൂറ് വർഷം പ്രസംഗിച്ചു. തൻ്റെ പ്രസംഗം വേറെ ആരും വിശ്വസിച്ചില്ലെങ്കിലും തൻ്റെ കുടുംബമെങ്കിലും വിശ്വസിച്ചു. തൻ്റെ ഭാര്യയും മൂന്ന് ആൺമക്കളും, ആ ഈ ആൺമക്കൾക്ക് വേണ്ടി വിവാഹം പറഞ്ഞു വെച്ചിരുന്ന മൂന്ന് പെൺകുട്ടികളും, ഈ അല്പജനം എന്ന് വെച്ചാൽ എട്ട് പേർ, അവരെങ്കിലും വിശ്വസിച്ചില്ലേ? എല്ലാ കാലത്തും ദൈവത്തിന്റെ വചനം വിശ്വസിക്കുന്ന ഒരു ന്യൂനപക്ഷമുണ്ട്. ഭൂരിപക്ഷവും ഇതിനെ തിരസ്കരിക്കുകയാണ്, ഇതിനെ നിരസിച്ചു കളയുകയാണ്, പുച്ഛിച്ചു കളയുകയാണ്. എങ്കിലും അതിൻ്റെ നടുവിലും കൃപയാലുള്ള തെരഞ്ഞെടുപ്പിൻ പ്രകാരം ഒരു ചെറിയ ശേഷിപ്പുണ്ട്. ബാലിന് മുട്ടുമടക്കാത്ത ഏഴായിരം പേരെ ഞാൻ എനിക്കായി ശേഷിപ്പിച്ചിരിക്കുന്നു. എന്താണ് ഏലിയാവ് പറഞ്ഞു? ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു. ദൈവം പറഞ്ഞല്ല, ഇസ്രായേലിൽ അങ്ങിങ്ങായിട്ട് ഏഴായിരം പേരുണ്ട്, നിന്റെ ദൃഷ്ടിയിൽ ഒരുത്തനേ ഉള്ളൂ, പക്ഷേ എൻ്റെ കണക്കിൽ ഏഴായിരം പേരുണ്ട്. അപ്പൊ നൂറ് വർഷത്തോളം നോഹ എന്ത് ചെയ്തു? പ്രസംഗിച്ചു. നീതി പ്രസംഗിയായ നോഹ. എന്താ നീതി?
തെറ്റിന് ശിക്ഷ കൊടുക്കുക എന്നുള്ളത് ദൈവത്തിന്റെ നീതിയാണ്. ദുഷ്ടന് ശിക്ഷ കൊടുക്കുക എന്നുള്ളത് ദൈവത്തിന്റെ നീതിയാണ്. മനുഷ്യന്റെ ഹൃദയത്തിന്റെ നിരൂപണം പോലും ദോഷമുള്ളതായപ്പോൾ, അവരുടെ അതിക്രമങ്ങൾ വലുതായപ്പോൾ, വഷളത്വം പെരുകിയപ്പോൾ ദൈവം പറഞ്ഞു, ഞാൻ ഈ ജനത്തെ നശിപ്പിച്ചു കളയും. അത് ദൈവത്തിന്റെ നീതിയിൽപ്പെട്ട കാര്യമാണ്. ദുഷ്ടന് തെറ്റുകാരന് ശിക്ഷ കൊടുക്കുന്നതും തെറ്റ് ചെയ്യാത്തവനെ രക്ഷിക്കുന്നതും ദൈവത്തിന്റെ നീതിയിൽപ്പെട്ട കാര്യമാണ്. നോഹ വിളിച്ചു പറഞ്ഞു, തെറ്റിന് ശിക്ഷ കിട്ടും, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് ദൈവത്തിന്റെ നീതിയിൽപ്പെട്ട കാര്യമാണ്. ആ ദൈവിക നീതിയെക്കുറിച്ചാണ് നോഹ പ്രസംഗിച്ചത്. ന്യായവിധിയുടെ ദൂതായിട്ടാണ് ജനം കേട്ടത്. പക്ഷേ അത് ഒരു നീതിയുടെ പ്രസംഗം ആയിരുന്നു. നോഹയെക്കുറിച്ച് പുതിയ നിയമത്തിൽ വായിക്കുന്ന മൂന്നാമത്തെ ചിന്ത, അതുവരെ കാണാത്തവയെ കുറിച്ച് അവന് അരുളപ്പാട് ലഭിച്ചു എന്നുള്ളതാണ്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഏഴാം വാക്യമാണ്.
വിശ്വാസത്താൽ നോഹ അതുവരെ കാണാത്തവയെക്കുറിച്ച് അരുളപ്പാടുണ്ടായിട്ട് ഭയഭക്തി പൂണ്ട് തന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായിട്ട് ഒരു പെട്ടകം തീർത്തു. അതിനാൽ അവൻ ലോകത്തെ കുറ്റം വിധിച്ച് വിശ്വാസത്താലുള്ള നീതിക്ക് അവകാശിയായി തീർന്നു.
ആ വിശ്വാസത്താലുള്ള നീതിക്ക് അവന് അവകാശിയായി തീർന്നു. എന്താണ് അതുവരെ കാണാത്തവ എന്ന് പറയുന്നത്? വേദപുസ്തക വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് അനുമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഭൂമിയിൽ മഴ പെയ്തിരുന്നില്ല എന്ന് വേണം. ഉൽപ്പത്തി രണ്ടിന്റെ അഞ്ച്.
യഹോവയായ ദൈവം ഭൂമിയിൽ മഴ പെയ്യിച്ചിരുന്നില്ല.
മഴ എന്ന ഒരു പ്രതിഭാസം നോഹയുടെ കാലം വരെ ഭൂമിയിൽ ഇല്ലായിരുന്നു എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. പിന്നെ എങ്ങനെ മഴ പെയ്യാതിരുന്നിട്ടും ഭൂമിയിൽ സമുദ്രമുണ്ടായെന്ന്? ദൈവം ആദ്യമ ഭൂമിയെ ശിക്ഷിച്ചത് രണ്ട് ശിക്ഷ കൊണ്ടാണെന്ന്. ഭൂമിയെ ദൈവം വെള്ളം കൊണ്ട് മൂടി, രണ്ട് ദൈവം ഭൂമിയെ ഇരുട്ട് കൊണ്ട് മൂടി. ഇരുട്ട് മാറാൻ ദൈവം കൽപ്പിച്ചു, വെളിച്ചമുണ്ടായി. അമ്മ വെള്ളമെല്ലാം ഒരു സ്ഥലത്ത് കൂടട്ടെ എന്ന് ദൈവം വിളിച്ചു പറഞ്ഞു. അതിന് ദൈവം സമുദ്രമെന്ന് പേർ വിളിച്ചു. ഇനി മഴ പെയ്യാതിരുന്നിട്ട് മനുഷ്യൻ എങ്ങനെയാണ് ജീവിച്ചത്? വെള്ളമുണ്ടല്ലോ, കൃഷിക്ക് വെള്ളം വേണ്ടേ? ഭൂമിയിൽ നിന്ന് മഞ്ഞു പൊങ്ങി നിലത്തെ നനച്ചു പോന്നു. അതുവരെ കാണാത്തവയെ കുറിച്ച് നോഹയ്ക്ക് അരുളപ്പാടുണ്ടായി. ഏതാണ് അതുവരെ കാണാത്തവ? ഭൂമിയിൽ ദൈവം മഴ പെയ്യിച്ചിരുന്നില്ല. അപ്പോഴാണ് നോഹ ഉപദേശി വിളിച്ചു പറയുന്നത്, നാൽപ്പത് രാവും പകലും മഴ പെയ്യാൻ പോകുന്നത്. ജനം വിശ്വസിച്ചില്ല. വിശ്വസിക്കാതിരുന്നതിന്റെ കാരണം മഴയെന്നൊരു പ്രതിഭാസം അവര് കണ്ടിട്ടില്ല. നോഹയുടെ വിശ്വാസം എത്ര വലുതായിരുന്നു. കാണാത്ത കാര്യത്തെക്കുറിച്ചാണ് നോഹ പ്രസംഗിച്ചത്. മഴ പെയ്യുമെന്നുള്ളതിന് എന്താണ് ഗ്യാരണ്ടി? അവൻ പറയും, ദൈവം എന്നോട് അരുളി ചെയ്തു. എബ്രായ ലേഖനം പതിനൊന്നിന്റെ ഏഴിൽ നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് വായിച്ചൊരു കാര്യം, വിശ്വാസത്താൽ നോഹ. എബ്രായ ലേഖനം പതിനൊന്നിന്റെ ഒന്ന് വിശ്വാസത്തിന്റെ നിർവചനമാണ്. എന്താണ് വിശ്വാസം എന്നതോ? ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. കാണാത്തവയെക്കുറിച്ചുള്ള നിശ്ചയം. ആ നിശ്ചയം ഉള്ളത് കൊണ്ടാണ് അവൻ ഉറച്ച വിശ്വാസമായി ആ ദൂത് വിളിച്ചു പറഞ്ഞത്. മുന്നൂറ് മുഴം നീളം, അമ്പത് മുഴം വീതി, മുപ്പത് മുഴം ഉയരം, ഇത്രയും വലിപ്പമുള്ള ഒരു പെട്ടകം പണിയണം. നിങ്ങൾ ഓർത്ത് നോക്കിയേ, നാൽപ്പത്തഞ്ചടി ഉയരമുണ്ട്. മുപ്പത് മുഴം എന്ന് പറഞ്ഞാൽ ബൈബിൾ കണക്കിൽ ഒന്നര അടിയാണ്. ഒരു മുഴം എന്ന് പറയുന്നത് ഒന്നര അടിയാണ്. അപ്പോൾ മുപ്പത് മുഴം എന്ന് പറഞ്ഞാൽ എത്ര അടിയായി? നാൽപ്പത്തഞ്ചടി. മുഴുവൻ ഗോഫർ മരം കൊണ്ട് പണിയണം. നശിക്കാത്ത തടിയാണ് ഏത്? ഗോഫർ മരം. ഈട്ടിയേക്കാളും ആ തേക്കിനേക്കാളും ഒക്കെ നിലനിൽക്കുന്ന കാലദൈർഘ്യമുള്ള ഒരു വൃക്ഷമാണ് ഗോഫർ മരം. മുന്നൂറ് മുഴം എന്ന് പറയുമ്പോൾ നാനൂറ്റമ്പത് അടി നീളമായി. അപ്പൊ നാനൂറ്റമ്പത് അടി നീളം വേണം, എഴുപത്തഞ്ചടി വീതി വേണം, നാൽപ്പത്തഞ്ചടി ഉയരം. അത് മൂന്ന് തട്ടായിട്ട് പണിയണം. അതിനകത്ത് അറകൾ ഉണ്ടാക്കണം, അകത്തും പുറത്തും കീലുതാക്കണം. ഈ പണി ചെയ്യുമ്പോ നോഹയ്ക്ക് മാത്രം പറ്റത്തില്ല, പണിക്കാരെ വിളിക്കണം. പണിക്കാരെ വിളിച്ചു. ഒരു ഒത്തിരി മരാശാരിമാര് വന്നിന്ന് രാവും പകലും പണിയാണ്. പുള്ളി പ്രസംഗിക്കുകയാണ്. പുള്ളി തെരുവിലൂടെ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നു. ആൾക്കാരെ കൂട്ടത്തോടെ വിളിച്ചിരുത്തി പണിയിക്കുമ്പോ അവർ ചോദിക്കും, ഉപദേശി തലയ്ക്ക് കിറുക്കാണോ? അഥവാ ഇനി അങ്ങോട്ട് മഴ പെയ്തെന്നിരിക്കട്ടെ, ഒരു ചെറിയ നിങ്ങൾക്ക് കുടുംബത്തിന് മാത്രം കയറി താമസിക്കാൻ പറ്റുന്ന ഒരു അഞ്ചടി പത്തടി വീതിയുള്ള കെട്ടിടം പണിതാ പോരെ? ഈ നാനൂറ്റമ്പത് അടി നീളമുള്ള കെട്ടിടം പണിയേണ്ട ആവശ്യമുള്ളൂ. അതിനെന്തും വേണ്ടി ലോഡ് കണക്കിന് തടി വേണം. ആളുകൾ ആക്ഷേപിച്ചപ്പോൾ, ആളുകൾ മടുപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ നോഹയുടെ വിശ്വാസം പതറിയില്ല. അവൻ ഭയഭക്തി പൂണ്ട് തൻ്റെ കുടുംബത്തിൻ്റെ രക്ഷയ്ക്കായി ഒരു പെട്ടകം പണിതു. ആളുകളൊക്കെ അതും ഇതും പറഞ്ഞ് അവന്റെ മനസ്സിടിക്കാൻ ശ്രമിച്ചപ്പോഴും അവന്റെ വിശ്വാസം പതറിയില്ല. അതുവരെ കാണാത്തവയെ കുറിച്ച് അവന് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായിട്ട് താൻ ഭയഭക്തി പൂണ്ട് തന്റെ കുടുംബത്തിന്റെ രക്ഷയ്ക്കായി അവനൊരു പെട്ടകം പണിതു. നോഹ തന്റെ തലമുറയിൽ നിഷ്കളങ്കനും നീതിമാനുമായിരുന്നു. അവന് ദൈവത്തിന്റെ കൃപ ലഭിച്ചു. ഈ നാൽപ്പത്തഞ്ചടി ഉയരമുള്ള ഇതിനകത്തേക്ക് ശുദ്ധിയുള്ളവയിൽ നിന്ന് ഏഴ് ജോഡിയും ശുദ്ധിയില്ലാത്തവയിൽ നിന്ന് രണ്ട് ജോഡിയും മൃഗങ്ങൾ വന്നു കയറണം. കാട്ടിക്കിടക്കുന്ന ആനയെ പിടിച്ചോണ്ട് വന്ന് ഇതിനകത്ത് കയറ്റണം. ഉയരമുള്ള ജീവി ഏതാ? ജിറാഫ്. ജിറാഫിനെ ഇതിനകത്ത് കൊണ്ടു നിർത്തണം. കടുവ ഇതിനകത്ത് വന്ന് നിൽക്കണം. ജിറാഫായാലും സിംഹമായാലും ഇതിനകത്ത് കയറിക്കഴിഞ്ഞാൽ, പെട്ടകത്തിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ നിന്റെ സ്വഭാവം എടുക്കരുത്. ദൈവം തരുന്ന നിർദ്ദേശമനുസരിച്ച് നിന്റെ സ്വഭാവത്തിന് രൂപീകരണം സംഭവിക്കണം. ഇത്രയും മൃഗങ്ങളെ നാൽപ്പത് രാവ് പകലുമല്ല, നൂറ്റമ്പത് ദിവസം കഴിഞ്ഞിട്ടാ വെള്ളം താഴുന്നേ. അഞ്ചു മാസം തീറ്റിപ്പോറ്റാനുള്ള ആഹാരം സ്വരുക്കൂട്ടണം.
പെട്ടകം പണിതാൽ മാത്രം പോരാ, അഞ്ചു മാസം ഈ ജീവജന്തുക്കൾക്കൊക്കെ കഴിക്കാനുള്ള ധാന്യം ശേഖരിക്കണം. നോഹയുടെ വിശ്വാസത്തിന്റെ ഗൗരവം മനസ്സിലാവുന്നുണ്ടോ? എത്ര ഭയങ്കരമായ ഒരു പരിശ്രമമാണ് താൻ ചെയ്തത്. ഈ പെട്ടകത്തിന് മൂന്ന് തട്ടുണ്ടെങ്കിലും അതിനൊറ്റ വാതിലേ ഉണ്ടായിരുന്നുള്ളൂ. ഓരോ ജീവിക്കും ഓരോരുത്തടത്തുനിന്നും കയറി ഇറങ്ങി പോകാൻ പല വാതിലില്ല, ഒറ്റ വാതിലേ ഉള്ളൂ. ഈ പെട്ടകത്തിന്റെ വാതില് ഉണ്ടാക്കിയത് മരാശാരിമാരാ, നോഹയുടെ നിർദ്ദേശപ്രകാരം. പക്ഷെ തിരുവെഴുത്തിൽ വായിക്കുന്നത്, മഴ പെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് യഹോവ പെട്ടകത്തിന്റെ വാതിലടച്ചു. അതിനകത്ത് ഒറ്റ വാതിലേ ഉണ്ടായിരുന്നുള്ളൂ. ജിറാഫാണെങ്കിലും ഇതിലേക്കൂടെ കയറണം, സിംഹമാണെങ്കിലും ആനയാണെങ്കിലും ആമേ മാനാണെങ്കിലും കരടിയാണെങ്കിലും എല്ലാം ഇതിലേക്കൂടെ കയറണം. മനുഷ്യനിന്ന് രക്ഷ പ്രാപിപ്പാൻ ഒറ്റ വാതിലേ ഉള്ളൂ. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ രക്ഷപ്പെടുമെന്ന് അരുളി ചെയ്ത ഏക രക്ഷകൻ, ഏക വാതിൽ യേശു ക്രിസ്തു മാത്രമായിരുന്നു. അപ്പോൾ പഴയ നിയമത്തിലെ ഈ പഠനങ്ങൾ, ഏകവാതിൽ, സമാഗമന കൂടാരത്തിന് ഒറ്റ വാതിൽ, നോഹയുടെ പെട്ടകത്തിന് ഒറ്റ വാതിൽ, ഇതെല്ലാം നമ്മെ കാണിക്കുന്നത് മനുഷ്യരക്ഷയ്ക്ക് ഏകവാതിൽ യേശു ക്രിസ്തു മാത്രം. മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശു എന്ന നാമമല്ലാതെ നൽകപ്പെട്ട വേറൊരു നാമവും ഇല്ല. കർത്താവായ യേശുവിൽ വിശ്വസിക്ക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പെട്ടകം ക്രിസ്തുവിന് നിഴലാണ് എന്ന് ഞാൻ പറഞ്ഞു. ആ മനുഷ്യവർഗത്തിന്മേലുണ്ടായ നാശം, അതിന്റെ ശിക്ഷയാകുന്ന ജലപ്രളയം മുഴുവൻ പെട്ടകം സഹിച്ചു. പക്ഷെ പെട്ടകത്തിനകത്തായിരുന്നവര് രക്ഷ പ്രാപിച്ചു. ക്രിസ്തു നമുക്ക് വേണ്ടി ശിക്ഷയേറ്റു. ക്രിസ്തുവിലായിരിക്കുന്നവനെ കുറിച്ച് തിരുവെഴുത്ത് പറയുന്നു, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തു യേശുവുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. നോഹയെക്കുറിച്ച് പുതിയ നിയമത്തിലെ നാലാമത്തെ ചിന്ത സ്നാനത്തിന് ഒരു മുൻകുറിയായി ജലപ്രളയത്തെ കാണിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന് പത്രോസിന്റെ ലേഖനം മൂന്നാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യം.
ആ പെട്ടകത്തിൽ അല്പജനം എന്ന് വെച്ചാൽ എട്ട് പേർ വെള്ളത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. അത് സ്നാനത്തിനൊരു മുൻകുറി.
ആ
സ്നാനമോ ഇപ്പോൾ ജഡത്തിന്റെ അഴുക്ക് കളയുന്നതായിട്ടല്ല, ദൈവത്തോട് നല്ല മനസാക്ഷിയായുള്ള അപേക്ഷയായിട്ടത്രേ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ നമ്മെയും രക്ഷിക്കുന്നു.
ആ ജലപ്രളയമുണ്ടായത് സ്നാനത്തിനൊരു മുൻകുറിയായിരുന്നു. പഴയ നിയമകാലത്തിലെ രണ്ട് സംഭവങ്ങളെ എടുത്ത പുതിയ നിയമത്തിൽ ഉദാഹരിച്ചുകൊണ്ട് സ്നാനത്തിന്റെ അതീവ പ്രാധാന്യതയെക്കുറിച്ച് പൗലോസും പത്രോസും വിശദീകരിക്കുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായത്തിൽ ഇസ്രായേൽ ജനം ചെങ്കടലിലൂടെ കടന്നുപോയത് സ്നാനത്തിനൊരു നിഴലായിരുന്നു എന്ന് പൗലോസ് പറയുകയാണ്. സഹോദരന്മാരെ, നമ്മുടെ പിതാക്കന്മാരെല്ലാം മേഘത്തിലും സമുദ്രത്തിലൂടെ കടന്ന് മോശയോട് ചേർന്നു. സ്നാനത്തിന്റെ കാര്യമാണ് പൗലോസ് അവിടെ പങ്കുവയ്ക്കുന്നത്. ഈ പത്രോസിന്റെ ലേഖനത്തിൽ പറയുകയാണ്, അല്പജനം എന്ന് വെച്ചാൽ എട്ടുപേർ പെട്ടകത്തിൽ കൂടി രക്ഷ പ്രാപിച്ചു. അത് സ്നാനത്തിന് ഒരു മുൻകുറിയായിരുന്നു. സ്നാനം എന്നുള്ളത് എത്ര പ്രാധാന്യമുള്ള ഉപദേശമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായി നാം. സ്നാനമോ ഇപ്പോൾ ശരീരത്തിന്റെ അഴുക്ക് കളയുന്നതിനായിട്ടില്ല, കുളിയാണ്. നമ്മൾ കുളിക്കുന്നത് എങ്ങനെയാ? കുളിക്കുമ്പോൾ ദേഹത്ത് വെള്ളം ഒഴിച്ചിട്ട് സോപ്പൊക്കെ ഇട്ട് നല്ലപോലെ തേച്ചിട്ട്. ഇവിടെ യാതൊരു സോപ്പിടിയിലുമില്ല. സ്നാനത്തിൽ യാതൊരു സോപ്പിടിയിലുമില്ല, കോംപ്രമൈസ് ഒന്നുമില്ല, ഇതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ഒന്നുമില്ല, പകരമൊന്നുമില്ല. സ്നാനമോ ഇപ്പോൾ ശരീരത്തിൻ്റെ അഴുക്ക് കളയുന്നതിനായിട്ടല്ല. സ്നാനം വളരെ അത്യാവശ്യമാണ്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവനാണ് രക്ഷിക്കപ്പെടുന്നത്. വിശ്വസിക്കാത്തവൻ ശിക്ഷാവിധിയിലകപ്പെടും. നോഹയുടെ കാലത്ത് ജലപ്രളയം പറഞ്ഞിട്ട് പറയുകയാണ്, അല്പജനം എന്ന് വെച്ചാൽ എട്ട് പേർ മാത്രമേ രക്ഷ പ്രാപിച്ചുള്ളൂ. നോഹയെക്കുറിച്ചുള്ള പുതിയ നിയമത്തിലെ അഞ്ചാമത്തെ ചിന്ത ഒരു വലിയ അഗ്നിപ്രളയം വരുന്നു എന്ന മുന്നറിയിപ്പാണ്. രണ്ട് പത്രോസിന്റെ ലേഖനം മൂന്നാം അധ്യായം ആറ് ഏഴ് വാക്യം.
അതിനാൽ അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചുവെന്നും ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നു എന്നും അവർ മനസ്സോടെ മറന്നുകളയുന്നു.
ആ ആ അന്നത്തെ ലോകം മുഴുവൻ ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു. അന്ന് ദൈവം ഒരു വാക്ക് നോഹയോട് പറഞ്ഞു, നാൽപ്പത് രാവും പകലും മഴ പെയ്തു, ഭൂമിയിൽ മുഴുവൻ ജലകണികകൾ ഇങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. ആ ബാഷ്പകണങ്ങളിലൂടെ സൂര്യപ്രകാശം കടന്നുപോയപ്പോൾ അങ്ങേ ചക്രവാളത്തിൽ ഒരു മഴവില്ല് തെളിഞ്ഞു വന്നു. അന്ന് ആ വലിയ മഴവില്ല് കാണിച്ചിട്ട് ദൈവം നോഹയോട് പറഞ്ഞു, നോഹേ, ഈ മഴവില്ല് കാണുമ്പോഴൊക്കെയും എനിക്ക് നിങ്ങളോടുള്ള ഉടമ്പടിയെ ഞാൻ ഓർക്കും. അടുത്ത ഭാഗം, ഇനി ഞാൻ ഭൂമിയെ മുഴുവൻ ജലപ്രളയത്തിൽ നശിപ്പിക്കുകയില്ല. കേരളത്തിൽ ഭയങ്കര വെള്ളപ്പൊക്കമുണ്ടായിട്ടുണ്ട്. ആന്ധ്രയിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടായിട്ടുണ്ട്. ആമേൻ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ ആഴ്ചയും വലിയ വെള്ളപ്പൊക്കമുണ്ടായിട്ടുണ്ട്. Praise the Lord, hallelujah. ആമേൻ. ബ്രസീലിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടായിട്ടുണ്ട്. പക്ഷെ ദൈവം പറഞ്ഞ വാക്ക്, ലോകത്തിൽ മുഴുവനായി ജലപ്രളയം ഞാൻ അനുവദിക്കുകയില്ല. അന്ന് ദൈവം പറഞ്ഞ വാക്ക് ഇന്ന് ലോകത്തിൽ ചരിത്ര സത്യമായി നിലനിൽക്കുകയാണ്. അവിടെ ഇവിടെ ചെറിയ ഭൂതലത്തിൽ ജലപ്രളയം ഉണ്ടായിട്ടുണ്ടാവാം, പക്ഷേ ഭൂതലത്തെ മുഴുവൻ മൂടുന്ന രീതിയിൽ ഒരു ജലപ്രളയം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇക്കാര്യം എടുത്തു ധരിച്ചിട്ട് പത്രോസ് മറ്റൊരു ദൂത് പറയുകയാണ്, അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു. ഇന്നത്തെ ലോകം അതേ വചനത്താൽ, ആരുടെ വചനം? ദൈവത്തിന്റെ വചനത്താൽ ഇന്നത്തെ ലോകം തീക്കായി സൂക്ഷിച്ചിരിക്കുക.
അതിന്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യം.
ഇങ്ങനെ ഇവയൊക്കെയും അഴിവാനുള്ളതായിരിക്കയാൽ ആകാശം ചുട്ടഴിവാനും
ആ ആകാശം ചുട്ടഴിവാനും മൂലപദാർത്ഥങ്ങൾ വെന്തുരുകുവാനുമുള്ള ദൈവ ദിവസത്തിന്റെ വരവ് കാത്തിരുന്നുകൊണ്ട് മൂലപദാർത്ഥങ്ങൾ കത്തിയെഴിയും, ഭൂമി കത്തും.
മൂലപദാർത്ഥങ്ങൾ വെന്തു
മലാഖി പ്രവചനം നാലിന്റെ ഒന്ന്, ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. അന്ന് അഹങ്കാരികളും ദുഷ്പ്രവർത്തിക്കാരും തള്ളടിയാകും. വേരും കൊമ്പും ശേഷിപ്പിക്കാതെ ദൈവം സകലത്തെയും ദഹിപ്പിച്ചു കളയും. ഇന്നത്തെ ലോകം തീക്കായി സൂക്ഷിച്ചിരിക്കുകയാണ്. അതിന്റെ ശാസ്ത്രീയമായ തെളിവ് ഞാൻ പറയാം. ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ, ഇന്നേക്ക് എത്ര വർഷം മുമ്പാന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നാൽപ്പത് വർഷം അല്ലേ? അന്ന് എൺപത്തിനാലിലെ സൺഡേ സപ്ലിമെന്റിൽ വന്ന ഒരു പടം, അതിന്റെ ഹെഡിങ് സ്ഫോടനം കഴിഞ്ഞാൽ എന്നാണ്. എന്ന് പറഞ്ഞാൽ അന്നത്തെ കണക്കിൽ ലോകരാജ്യങ്ങൾ മുഴുവൻ ഉണ്ടാക്കി വച്ചിരിക്കുന്ന അതിവിനാശകരമായ ആണവായുധങ്ങളുണ്ട്. അതിൽ ഒന്ന് പൊട്ടിയാൽ പിന്നെ ലോകം പിന്നില്ല. കേട്ടില്ലേ? ആണവം, ആണവോർജം ഉപയോഗിക്കുമെന്ന് അവര് ഭീഷണിപ്പെടുത്തി. ഏ പാകിസ്ഥാൻ ഭീഷണിപ്പെടുത്തുന്നു, ഇന്ത്യ എന്ത് ചെയ്യും? ആ ഞങ്ങൾ ആണവോർജം ഉപയോഗിക്കും എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ മുഴുവൻ, ഏത് രാജ്യത്തുമാവട്ടെ, ആ രാജ്യം മുഴുവൻ വെന്തുപോകുമെന്ന് സെഖര്യാ പ്രവചനത്തിലാണ് നമ്മൾ വായിക്കുന്നത് ന്യൂക്ലിയർ ബോംബിനെ കുറിച്ച്. അവർ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ അവരുടെ കണ്ണ് തടത്തിൽ ചീഞ്ഞു പോകും, അവരുടെ നാവ് വായിൽ ചീഞ്ഞളിഞ്ഞു പോകും, അവരുടെ ശരീരം മുഴുവൻ പഴുത്തു വീഴും. സ്തോത്രം. മാരകമായ അണുവായുധങ്ങൾ. ഈ ഭൂമി നിന്ന് കത്തും. ഏ ലോകമഹായുദ്ധകാലത്ത് ജപ്പാനിലെ ഹിരോഷിമയിൽ അമേരിക്കയിട്ട ലിറ്റിൽ ബോയ്, കൊച്ചുകുട്ടി എന്ന അർത്ഥമുള്ള ആ ബോംബ് വീണിട്ട് ആ പ്രദേശം മുഴുവൻ ഒരു അഗ്നിഗോളമായി മാറി. ഇന്നും അവിടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് അംഗവൈകല്യമുണ്ട്. വർഷം എത്ര കഴിഞ്ഞു? ഈ ഭൂമി കത്തുമെന്ന് ശാസ്ത്രീയമായ കാര്യം വിളിച്ചു പറഞ്ഞത് മുക്കുവനായ പത്രോസ. അത് അവൻ്റെ ജ്ഞാനമല്ല, സ്വർഗത്തിൻ്റെ വെളിപ്പാടായിരുന്നു, സ്വർഗത്തിൻ്റെ അരുളപ്പാടായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ലോകം കത്തിയെഴിയും സഹോദരങ്ങളെ. ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും തിരുവെഴുത്ത് വിളിച്ചു പറയുന്ന കാര്യം ഞങ്ങൾ വിളിച്ചു പറയുന്നു, ഈ ലോകം കത്തിയെഴിയും. പക്ഷെ ഒരു കാര്യം, ഭൂമിയിൽ ജലപ്രളയം ഉണ്ടാകുന്നതിന് മുമ്പ് നോഹയും കുടുംബത്തെയും ദൈവം പെട്ടകത്തിൽ കയറ്റി വാതിലടച്ചതുപോലെ ഈ ലോകം മുഴുവൻ കത്തിക്കരിയുന്ന അന്ത്യക്രിസ്തുവിന്റെ ഭരണത്തിന്റെ ഒടുവിലത്തെ കാലം വരുന്നതിന് മുമ്പ് ദൈവം തന്റെ ജനത്തോട് വിളിച്ചു പറയും, എന്റെ ജനമേ, കടന്നു വന്ന് അറയിൽ കിടന്ന് ഒളിച്ചുകൊള്ളുക, കോപം കടന്നു പോകുവോളം അല്പനേരം ഒളിച്ചിരിക്കുക.
ജലപ്രളയത്തിനു മുമ്പ് നോഹയും കുടുംബത്തിലെയും പെട്ടകത്തിൽ പരിപാലിച്ചതുപോലെ ഈ ലോകം മുഴുവൻ നിന്ന് കത്തുന്നതിന് മുമ്പ് വിശുദ്ധന്മാർ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പോകും. പ്രത്യാശ ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ ധ്വനിക്കട്ടെ. വേറെ മാർഗമൊന്നുമില്ല, ഏകവാതിൽ യേശു ക്രിസ്തു മാത്രം. ആ പെട്ടകത്തിനകത്തും പുറത്തും കീല് തേച്ചിരുന്നത് കൊണ്ട് വേറെ ഒരു ക്ഷുദ്രജീവിക്കും അത് തുരന്നകത്ത് കയറാൻ പറ്റത്തില്ല. ജലപ്രളയം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വന്നപ്പോ ശേം, ഹാം, യാഫേത്ത് അവരുടെ കൂട്ടുകാര്, അവരുടെ ഭാര്യമാരുടെ വീട്ടുകാര്, മാവിയപ്പനൊക്കെ വന്നിട്ട് വിളിച്ചു, എടാ എന്റെ പൊന്നു മോനെ ഒന്ന് തുറക്കടാ, എന്റെ പൊന്നു മോളെ ഞാനല്ലോടി നിന്നെ ഇത്ര വളർത്തിയത്, എനിക്ക് വേണ്ടി ഒന്ന് വാതിൽ തുറക്കടി. അവൾ അകത്തിരുന്നുകൊണ്ട് പറയും, വാതിലടച്ചത് ഞാനല്ല, ദൈവം പെട്ടകത്തിന്റെ വാതിലടച്ചു. അങ്ങനല്ലേ തിരുവെഴുത്ത് വായിക്കുന്നത്? ജലപ്രളയമുണ്ടായപ്പോൾ വാതിലുണ്ടാക്കിയത് നോഹയാണെങ്കിലും ജലപ്രളയമുണ്ടായപ്പോൾ അതിന്റെ വാതിൽ ദൈവം അടച്ചു. ആർക്കും തുറക്കാതെ വണ്ണം അടയ്ക്കുന്നവൻ ന്യായവിധിയിൽ രക്ഷപ്പെടാൻ, വചനം കേട്ട് വിറച്ച് മാനസാന്തരപ്പെടാൻ തയ്യാറായാൽ നിത്യതയിൽ കർത്താവിൻ്റെ കൂടെ വാഴാം. ഈ ലോകത്തോടുകൂടെ ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിക്കാൻ ദൈവകൃപയിൽ ജീവിപ്പാൻ ദൈവം നമ്മയൊക്കെയും സഹായിക്കട്ടെ.
നെടുമ്പാശ്ശേരിയിൽ ആത്മീക ആരാധനയ്ക്കായി ഒരിടം.
മൂലൻ അടിച്ചിടുമ്പോൾ ആശാവിഹീനൻ ഞാനായിടുമ്പോൾ
പാസ്റ്റർ Babu George Pathanapuram എഴുതിയ പുസ്തകങ്ങൾ ലഭ്യമാണ്.
ഞാനാകുന്നെന്ന് ഇമ്പമാം ശബ്ദം പിൻപിൽ കേട്ടിടും. ഞാനാകുന്നവൻ ഞാനാകും.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട number eight zero eight six nine nine one one six seven nine nine four six nine nine seven five two five.